ഈ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയ സമയത്ത് എനിക്കൊരു ആശങ്കയുണ്ടായിരുന്നു. ഇവർ ബി ജെ പിയിൽ ചെന്നിട്ട് എന്തായിരിക്കും സംസാരിക്കാൻ പോവുക, ഇവർ ജനങ്ങൾക്ക് വേണ്ടി എന്ത് വികസന കാര്യങ്ങളായിരിക്കും മുന്നോട്ട് വെക്കുക.
ഇത് തരക്കെടില്ലല്ലോ, ഓൻ ചരിത്രം ആവർത്തിക്കാണല്ലോ.
എങ്ങനെ?
ഈ ചാണകം എന്ന് പറയുന്നത് ഏറ്റവും പൂജ്യമായിട്ടുള്ളൊരു വസ്തുവാണ്.
ചിരിക്കാതെ ചേച്ചി, സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞിട്ടിരിക്കല്ലേ?
ചാണകം ശുദ്ധി വരുത്തുന്നതാണ്, അറിയാമല്ലോ. ഗോമൂത്രം അതിനേക്കാൾ ശുദ്ധി വരുത്തും.
കാരണം ഈ പറയുന്ന ആളുകളുടെ അച്ഛനും അപ്പൂപ്പന്മാരും ചാണകം മെഴുകിയ തറയിലല്ലേ കിടന്നിരുന്നത് പണ്ടത്തെ കാലത്ത്.
നമ്മുടെ പൂർവികർ ചാണകം മെഴുകിയ തറയിൽ കിടന്നതുകൊണ്ട് തന്നെ ചാണകം ഒരു പൂജനീയ വസ്തുവാണെന്നാണ് ചേച്ചിയുടെ വാദം.
കോമൺ സെൻസ് വേണം. ഓ, എനിക്ക് ഇതിന് കുറവാ ഈ പറഞ്ഞ തരത്തിലുള്ള സെൻസ്.
അങ്ങനെയാണെങ്കിൽ ചേച്ചിയുടെ അപ്പൂപ്പന്റെ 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 അപ്പൂപ്പൻ അന്ന് ഷഡിയൊന്നുമില്ല, കോണകം ഉടുത്തിട്ടാണ് നടന്നത്. അതുകൊണ്ട് തന്നെ ആ കോണകം ഇന്ന് പൊക്കി കാണിച്ചിട്ട് ഇത് ഞങ്ങൾക്ക് പൂജനീയമായ ഒരു വസ്തുവാണ് എന്ന് ചേച്ചി പറയുമോ? നിങ്ങൾ പറയുമായിരിക്കും.
പോയേ പോയേ, കയ്യിന്ന് പോയേ.
പൂജ, അമ്പലത്തിലെ പൂജയ്ക്ക് അഞ്ച് ഗ- ആ, ഗവ്യങ്ങളിൽ അഞ്ചെണ്ണം പശുവിൻ്റെ ചാണകം ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് കുടിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അത് കഴിഞ്ഞിട്ട് ചാണകത്തിനെ കുറ്റം പറയും.
ഞാനൊരു കാര്യം ചെയ്യും, ഒരു കിലോ നല്ല ചാണകം എടുത്ത് ഒരു സിന്ധി പശുവിന്റെ ഒന്നേകാൽ ലിറ്റർ മൂത്രം അതിലൊഴിച്ച് ഒരു ടീസ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കി.
ചാണകത്തെക്കുറിച്ച് ഇവർ ഇത്രയും വലിയ കാര്യമായിട്ടൊക്കെ പറയുമ്പോൾ നമുക്കൊന്ന് നോക്കണ്ടേ, ചാണകത്തിന് വല്ല പ്രത്യേകതയുണ്ടോ? ചാണകത്തിന് വലിയ ഒരുപാട് പ്രത്യേകതകളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ചാണകം നമുക്ക് ബയോഗ്യാസായിട്ട് ഉപയോഗിക്കാം, ചാണകം നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം, അങ്ങനെ പല പല പ്രത്യേകതകളുണ്ട്. പക്ഷേ ചാണകം തിന്നാൻ പറ്റുമോ? കേരളത്തിലുള്ളവർക്ക് അറിയാം അതൊരു തീട്ടമാണെന്ന്, അല്ലാതെ അത് മഹനീയമായ ഒരു സാധനമല്ലെന്ന് നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർക്ക് തന്നെ അറിയാം. ഗതികേട് കൊണ്ട് പറയുന്ന, വളരെ ഗതികേട്. ഇത് ഇതങ്ങ് വലിയ പവിത്രം. ഇപ്പം നിങ്ങളും ചെയ്യുന്ന അത് തന്നെയാണ്. നിങ്ങൾ അതിൻ്റെ അടുത്ത് പോലും പോവില്ല. ഈ സാധനം നിങ്ങൾ കാലിലൊന്ന് ചവിട്ടിയാൽ, നിങ്ങളുടെ ചെരുപ്പിൻ്റെ അടിയിൽ ചവിട്ടിയാൽ നിങ്ങൾ പോയി കഴുകും. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് നിങ്ങൾ.
ദയവായിട്ട് ഞാൻ പറയാം, എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ.
നിങ്ങളുടെ ഗതികേട്, നിങ്ങൾ ഈ പാർട്ടിയിൽ ചെന്ന് ചേർന്ന് പോയി. നിങ്ങൾക്കിനെ അതിനെ മഹനീയമായ ഒരു വസ്തുവാക്കി മാറ്റിയേ നിവൃത്തിയുള്ളൂ.
അത് മനസ്സിലാക്കാനുള്ള വിവരമില്ല. ഞാൻ എന്ത് ചെയ്യും? ഇതുവരെ പറഞ്ഞൊന്നും മനസ്സിലായില്ലേ? അറിയാത്ത തള്ള ചൊറിയുമ്പോഴറിയും.